മലയാള അക്ഷരങ്ങളൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ?
ആ.
ഇനി നമുക്ക് കുറച്ച് ചിഹ്നങ്ങൾ നോക്കാം.
ആ.
ഇത് ഏതാ അക്ഷരം?
ക.
ക.
ക. കാന്റെ കൂടെ ഈ ഒരു ചിഹ്നം ചേർത്ത് എന്താ വായിക്കുക?
കാ.
ഇത് ഏതക്ഷരത്തിന്റെ ചിഹ്നവാ?
ആ.
ആ. ഓക്കെ. ഇനി നമുക്ക് കാന്റെ കൂടെ ദാ ഈ ചിഹ്നമാണ് മിസ് ചേർക്കുന്നത്. ഇത് എന്തിന്റെ ചിഹ്നവാ?
ഇ.
എന്തിന്റെയാ?
ഇ.
അപ്പൊ ഇതെന്താ ചേർത്ത് വായിക്കുക?
കി.
കി അല്ലേ? ഓക്കെ. ഇനി നമ്മളിതാ ഈ ചിഹ്നമാണ് എടുക്കുന്നത്. ഇത് എന്തിന്റെ ചിഹ്ന?
ഈ.
ഈ.
ആ, ഇത് എന്താ വായിക്കുക?
കീ.
കീ. പറഞ്ഞേ, സൗണ്ടിൽ പറഞ്ഞേ.
കീ.
ഓക്കെ. ഇനി നമ്മളിതാ വേറൊരു ചിഹ്നം എടുത്തു. ഇത് എന്തിന്റെ ചിഹ്നവാ?
ഉ.
ഓ. അപ്പൊ ഇതെന്താ വായിക്കുക?
കു.
കു അല്ലേ? ഓക്കെ. ഇനി ഇത് എന്തിന്റെ ചിഹ്നവാ?
ഊ.
ആ, ഊന്റെ ചിഹ്നം. അപ്പൊ ഇതെന്താ ചേർത്ത് വായിക്കുക?
കൂ.
കൂ അല്ലെ? കുയിലിന്റെ ഒക്കെ കൂ നമ്മൾ കേൾക്കലില്ലേ? അത് തന്നെ. ദാ ഇനി വേറെ ഒരു ചിഹ്നം. എന്ത് ചിഹ്നവാ?
ഇത് ഇറ്.
ആ, മോള് പറഞ്ഞേ റ്. അപ്പൊ റ് ചിഹ്നം ചേർത്ത് എന്ത് എങ്ങനെയാ ഇത് വായിക്കുക?
കൃ.
കൃ.
കൃ. ഓക്കെ. ഇനി ഇതാ അടുത്ത ചിഹ്നം വന്നു. എന്ത് എന്തിന്റെ ചിഹ്നവാ ഇത്?
എ.
എ. എ അല്ലേ? അറിയായിരുന്നോ എ ആണെന്ന്? അപ്പൊ എന്താ ചേർത്ത് വായിച്ചേ?
കെ.
ആ, കെ.
കെ.
ഓക്കെ. ഇനി നമ്മളിതാ അടുത്തൊരു ചിഹ്നം എടുത്തേ. ഇതെന്തിന്റെ ചിഹ്ന?
കോ.
കോയാണോ? ഇത് കോ ആണോ?
അല്ല.
എന്തിന്റെയാ?
കെ.
കേ. പറഞ്ഞേ.
കെ.
എ ചിഹ്നമാണ്. അപ്പൊ ചേർക്കുമ്പോ കേ.
കെ.
ദാ ഇനി അടുത്തത് ഇതെന്തിന്റെയാ?
കൈ.
ആ, വെരി ഗുഡ്, കൈ. അപ്പൊ ചേർത്ത് വായിച്ചേ.
കൈ. കൈ.
ഐ ചിഹ്നമാണ്. അപ്പൊ ചേർത്തപ്പോ കൈ അല്ലേ?
കൈ.
കൈ. ഓക്കെ. ഇനിയിപ്പോ ദാ അടുത്ത ചിഹ്നം ദാ ഇതിന്റെ സെന്ററിലായിട്ടാണ് നമ്മളുടെ കാ വരുന്നത്. അപ്പൊ എന്താ വായിക്കുക?
കോ.
കോ.
വായിച്ചേ. കോ. ഓക്കെ. ഇനി കോ മാറ്റിയിട്ട് അടുത്തത് വന്നു.
കോ.
കോ, കോഴി എന്നൊക്കെ പറയില്ലേ? അപ്പൊ കോ. ഓക്കെ. ഇതാ അടുത്തത് എന്താ ഇത്?
കൗ.
ആ, very good, cow.
cow.
Okay, the last ആണ്. നല്ലോണം പറഞ്ഞേ. എന്താ?
Come.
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 Come. Okay. ഇനി നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നോക്കിക്കേ. മോള് ചോദിച്ചു നോക്കിയേ. ആ, ചോദിച്ചു നോക്ക്. ചേച്ചിക്ക് അറിയോ ഒന്ന് ചോദിച്ചു നോക്കിയേ. ആ, ഇതെന്താ വായിക്കുക?
കാ.
കാ. ചേച്ചിക്ക് അറിയാം, ചേച്ചി പഠിച്ചു അല്ലേ? ഇനി മോള് ഇവളോട് ചോദിച്ചു നോക്കിയേ.
ആ.
ഇതാ കാ, ഇതാ കൗ.
കൗ.
കൗ അല്ലേ? ഇവിടെയാണേ വെക്കേണ്ടത് കൗ അല്ലേ? ഓക്കെ. ചിഹ്നം കണ്ടപ്പോ തന്നെ മോള് പറഞ്ഞല്ലേ? Very good. മലയാളത്തിലെ ചിഹ്നങ്ങൾ, കൂട്ടക്ഷരങ്ങൾ, ചില്ലക്ഷരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ഇത്തരത്തിൽ കാർഡ് രൂപത്തിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികളുടെ മനസ്സിലേക്ക് ഇത് ആഴത്തിൽ ഇറങ്ങി ചെല്ലുന്നതാണ്. അങ്ങനെ കുട്ടികൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാവുന്നതുമാണ്. ഇതിനായി നമ്മളിവിടെ Malayalam Kalari ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. ജോയിൻ ചെയ്യാനായിട്ട് ഇതാ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. Okay, thank.